ഈശോയുടെ തിരുഹൃദയത്തിന്റെ വണക്കമാസം 25-ാം ദിവസം. ഈശോയുടെ തിരുഹൃദയത്തിലെ മുറിവ്. ദിവ്യരക്ഷിതാവായ ഈശോ മിശിഹ കുരിശിന്മേൽ തൂങ്ങി മരിച്ചിട്ടും അവിടത്തെ പീഡകൾക്ക് അവസാനമുണ്ടായില്ല. അവിടുന്ന് മരിച്ചതിനു ശേഷവും തന്റെ അനന്തമായ സ്നേഹത്തിന്റെ ചിഹ്നമായി ഒരു ക്രൂരസേവകൻ ഒരു കുന്തം കൊണ്ട് തന്റെ തിരുവിലാവ് കുത്തി തുറക്കുന്നതിനും ഇങ്ങനെ ദിവ്യഹൃദയം രക്തത്തിന്റെ അവസാന തുള്ളി കൂടെയും മനുഷ്യവർഗത്തിനു വേണ്ടി ചിന്തുന്നതിനും തിരുമനസ്സായി. ഓ അതിശയത്തക്ക മിശിഹായുടെ കൃപയും സ്നേഹവുമേ, മാലാഖമാർ അങ്ങേ അനന്ത സ്നേഹത്തെയും മനുഷ്യരുടെ നേരെ അങ്ങേക്കുള്ള കൃപയെയും കണ്ട് അസൂയപ്പെടുന്നുവല്ലോ. അനുഗ്രഹം നിറഞ്ഞ ഈശോ മരിക്കയിൽ ആകാശം അതിന്റെ ശോഭയെ മറയ്ക്കുകയും കരിങ്കൽ പാറകൾ പിളർന്നു പോവുകയും ചെയ്തു. നിന്റെ ഹൃദയത്തിലാകട്ടെ യാതൊരു ഇളക്കവും ജനിക്കാതിരിക്കുന്നത് സൂക്ഷിക്കുമ്പോൾ നിന്റെ ഹൃദയം കരിങ്കൽ പാറയേക്കാൾ എത്രയോ കഠിനമുള്ളതാകുന്നു എന്ന് ചിന്തിക്കേണ്ടതല്ലേ? മിശിഹ തന്റെ തിരുശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലും ശേഷിപ്പിക്കാതെ നിനക്കായി ചിന്തുന്നത് മനുഷ്യ നീ ഓർക്കുക. മിശിഹായുടെ ഉത്ഥാനത്തെ അവിശ്വസിച്ച തോമാസ് ശ്ലീഹായ്ക്ക് തന്റെ അനന്തകൃപയാൽ ഈശോ പ്രത്യക്ഷനാക്കിയിൽ തിരുഹൃദയത്തിലെ മുറിവ് കണ്ട് ആ ദിവ്യ യജമാനന്റെ സ്നേഹാധിക്യത്തെ അറിഞ്ഞ തോമ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് നിലവിളിച്ചതിനെ പറ്റി നീ ധ്യാനിക്കുന്നില്ലയോ? വിശുദ്ധ തോമായോട് കൂടെ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് എന്തുകൊണ്ട് നീ വിളിക്കുന്നില്ല? നിനക്കുള്ളതും ഉണ്ടാവാനിരിക്കുന്നതുമായ സകല നന്മകളും ഭാഗ്യങ്ങളും ഈ ദിവ്യഹൃദയത്തിലെ മുറിവിൽ നിന്നും പുറപ്പെടുന്നതാകുന്നു. നിന്റെ മാതാവായിരിക്കുന്ന തിരുസഭയും ദിവ്യരഹസ്യങ്ങൾ, കൂദാശകൾ, ശിഷ്യന്മാരുടെ ധീരത, വേദപാരംഗതന്മാരുടെ ജ്ഞാനം, കന്യകകളുടെ പരിശുദ്ധത ആദിയായ സകല നന്മകളും പ്രസാദവരങ്ങളും ഈ ദിവ്യഹൃദയത്തിൽ നിന്നത്രേ പുറപ്പെട്ടിരിക്കുന്നത്. ഇതത്രേ യാക്കോബിന്റെ ഭവനക്കാർക്ക് തുറക്കപ്പെട്ടിരിക്കുന്ന സാക്ഷാലുള്ള ഉറവ. ഇഹലോകത്തിലുള്ള ഏത് നദികളിലെയും ഉറവകളിലെയും എത്ര വിശേഷപ്പെട്ട ജലം തന്നെയായിരുന്നാലും അത് കുടിച്ചാൽ വീണ്ടും ദാഹമുണ്ടാകും. എന്നാൽ കർത്താവിന്റെ ഭവനക്കാരായ വിശ്വാസികൾ ഈശോയുടെ ദിവ്യഹൃദയത്തിലെ മുറിവിൽ നിന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന ആ ദിവ്യജലത്തെയും രക്തത്തെയും പാനം ചെയ്യുന്നുവെങ്കിൽ ഒരിക്കലും ധ്യാനിക്കുകയില്ല എന്ന് മാത്രമല്ല, സർവ്വവ്യാധികളും നീങ്ങി സുഖം പ്രാപിക്കുകയും നിത്യാനന്ദ ഭാഗ്യത്തിന് യോഗ്യരായി തീരുകയും ചെയ്യും. ആയതിനാൽ എന്റെ ആത്മാവേ, നിന്റെ വ്യാധികളിലും സകലവിധ ആത്മീയ സങ്കടങ്ങളിലും ദിവ്യരക്ഷകന്റെ ഹൃദയത്തിലെ തിരുമുറിവിൽ നീ ഓടിയൊളിക്കുക. നിന്റെ സന്തോഷവും ആശ്രയവും ഈ ദിവ്യഹൃദയത്തിലെ മുറിവിലാകുന്നുവെങ്കിൽ ഇവിടെ നിശ്ചയമായ ഒരു സമാധാനത്തിന്റെ തുറമുഖം നീ കണ്ടെത്തുകയും ചെയ്യും. ജപം. പാപികളുടെ സങ്കേതമായി തുറക്കപ്പെട്ടിരിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയത്തിൻ തിരുമുറിവേ, നിന്നിൽ എന്നെ മുഴുവനും കൈയേൽപ്പിച്ചിരിക്കുന്നു. കർത്താവെ, എനിക്ക് നേരിടുന്നതും നേരിടുവാനിരിക്കുന്നതുമായ സകല ദുരിതങ്ങളും അപമാനം, ശരീരപീഡകൾ ആദിയായ സകല വിഷമങ്ങളും ഒന്നായി അങ്ങേ പാടുകളോട് ചേർത്തുകൊണ്ട് അങ്ങേ സ്നേഹത്തെ പ്രതി സഹിച്ചുകൊണ്ടും കാഴ്ചവെക്കുന്നതിനെ ദയവായി കൈക്കൊള്ളണമേ. മാധുര്യം നിറഞ്ഞ ഈശോയെ, പാപം നിറഞ്ഞ എൻ്റെ ആത്മാവിനെ അങ്ങേ തിരുരക്തത്താൽ കഴുകി ശുദ്ധമാക്കിയരുളണമേ. അങ്ങേ ദിവ്യ ആശീർവാദത്താൽ ഇതിനെ ശക്തിപ്പെടുത്തി ഉറപ്പിക്കണമേ. കൃപയുടെ സമുദ്രമായ ഈശോയെ, പാപം നിറഞ്ഞ എൻ്റെ ആത്മാവിനെ അങ്ങേ തിരുരക്തത്താൽ കഴുകി ശുദ്ധമാക്കിയരുളണമേ. അങ്ങേ ദിവ്യാശീർവാദത്താൽ ഇതിനെ ശക്തിപ്പെടുത്തി ഉറപ്പിക്കണമേ. കൃപയുടെ സമുദ്രമായ ഈശോയെ, എൻ്റെ ജീവിതകാലത്തിലും പ്രത്യേകം എൻ്റെ മരണസമയത്തിലും അങ്ങേ തിരുമുറിവിൽ എൻ്റെ ആശ്വാസം കണ്ടെത്തുന്നതിനും എൻ്റെ ആത്മാവിനെ ഈ തിരുമുറിവിൽ ഭരമേൽപ്പിക്കുന്നതിനും കൃപ ചെയ്തരുളണമേ. പ്രാർത്ഥന. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയിടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയെ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുറിവിൽ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുറിവിൽ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുറിവിൽ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. സൽക്രിയ. തിരുസഭയുടെ പുകഴ്ചയ്ക്കും പാപികളുടെ മനസ്സ് തിരിവിനും വേണ്ടി പ്രാർത്ഥിക്കുക. Christian Times, Kottayam.